ഈ ഒരു മദർഹുഡ് ഫേസിൽ എനിക്ക് ഏറ്റവും ബുദ്ധിമുട്ടായി തോന്നിയത് കുഞ്ഞുവാവേനെ ഉറക്കാനെടുക്കുന്ന സമയമാട്ടോ. അതിപ്പോൾ രാത്രിയായാലും പകലായാലും ഇങ്ങനെ മണിക്കൂറുകളോളം എടുത്തുകൊണ്ട് നടന്ന് ശരിക്കും തളർന്നു തുടങ്ങിയപ്പോഴാണ് കുഞ്ഞിനെ കംഫർട്ടബിളായി ഉറക്കാനായിട്ടൊരു തൊട്ടിൽ വാങ്ങിയാലോ എന്ന് ആലോചിച്ചത്. ഈ ഒരു റിസർച്ച് ചെന്നെത്തിയതാകട്ടെ ക്രാഡോ ഇന്ത്യ എന്ന വെബ്സൈറ്റിലും. എനിക്കതിൽ ഇഷ്ടപ്പെട്ട ഒരു ഓട്ടോമാറ്റിക് തൊട്ടിൽ സെലക്ട് ചെയ്ത് ഓർഡർ ചെയ്തു. കുഞ്ഞുങ്ങൾ ജനിച്ച് കുറച്ച് മാസങ്ങൾ അവരുടെ തലച്ചോർ ഉറയ്ക്കുന്നത് വരെ അവരെ സാധാരണ തൊട്ടിലിൽ കിടത്തി ആട്ടാനോ കുലുക്കാനോ അങ്ങനെയൊന്നും പാടില്ല. അത് ഷേക്കൺ ബേബി സിൻഡ്രോം എന്ന അവസ്ഥയ്ക്ക് വഴിവെക്കുകയും ബ്രെയിൻ ഡാമേജിന് വരെ കാരണമാകുകയും ചെയ്യും. ഇതിനൊരു സൊല്യൂഷനായിട്ടാണ് ക്രാഡോ ഇന്ത്യ ഓട്ടോമാറ്റിക് തൊട്ടിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ ആ ഒരു ചെറിയ വേഗതയിലുള്ള റോക്കിംഗ് മോഷൻ ഉണ്ടല്ലോ, അത് കുഞ്ഞുങ്ങളുടെ ബ്രെയിൻ ഡെവലപ്മെന്റിനെ സഹായിക്കുകയും കുഞ്ഞിന് നല്ല ഡീപ്പ് സ്ലീപ്പ് ലഭിക്കുകയും ചെയ്യുന്നു. ഇതോടൊപ്പം തന്നെ കുഞ്ഞിനെ ഉറക്കാനായി മണിക്കൂറുകളോളം എടുത്തുകൊണ്ട് നടക്കേണ്ട എന്നതുകൊണ്ട് തന്നെ അമ്മയ്ക്കും നല്ല റെസ്റ്റ് കിട്ടും. പിന്നെ എനിക്ക് തോന്നിയ ഒരു സ്പെഷ്യാലിറ്റി കൂടി പറയട്ടെ. ഒരു പരിധിക്കപ്പുറം സ്പീഡ് കൂട്ടാൻ നോക്കിയാൽ തൊട്ടിലിന്റെ ആട്ടം ഇങ്ങനെ കുറഞ്ഞു വരികയാണ് ചെയ്യുക. സോ ആരെങ്കിലും മോട്ടോർ ഫുൾ സ്പീഡിലാക്കിയാലും വേഗത കൂടി കുഞ്ഞിന് ബുദ്ധിമുട്ടുണ്ടാകുമെന്നുള്ള ടെൻഷനൊന്നും വേണ്ട. 100% ഷോക്ക് പ്രൂഫായ ഡിസൈനാണ്. അറ്റാച്ച് ബാറ്ററിയിലും ക്രാഡിൽ പ്രവർത്തിപ്പിക്കാം. ഞാൻ ഏതായാലും ഒരു മാസത്തോളമായി ഈ ക്രാഡിൽ ഉപയോഗിക്കുന്നുണ്ട്. സോഫാർ ഞാൻ ഹാപ്പിയാണ്. വാവേ നന്നായിട്ട് ഉറങ്ങുന്നുണ്ട്. നമ്മുടെ കുഞ്ഞുവാവയ്ക്കായി the best അല്ലേ നമ്മൾ തിരഞ്ഞെടുക്കൂ. So I chose Cradoo India.